Rahul Mamkootathil M L A പ്രതിയായ ലൈംഗിക അതിക്രമ കേസിൽ അന്വേഷണം വേഗത്തിലാക്കുകയാണ് ക്രൈംബ്രാഞ്ച്. പരാതിക്കാർക്കൊപ്പം ഇരകളുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി തുടങ്ങി. ലൈംഗിക അതിക്രമ കേസിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചതായി വെളിപ്പെടുത്തിയ നടിയാണ് മൊഴി നൽകിയത്. രാഹുൽ അയച്ച സന്ദേശങ്ങളുടെ പകർപ്പും കൈമാറി. ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ആർ റോഷിബാൽ നൽകും വിവരങ്ങൾ. റോഷിബാൽ, ഏതായാലും യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? മറ്റ് ആരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം ഏത് രീതിയിലാണ്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ പരാതിക്കാരായ ഓരോ ആളുകളെയും വിളിച്ചു വരുത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തെളിവ് ശേഖരണത്തിനാണ് അന്വേഷണ സംഘം പ്രാധാന്യം നൽകുന്നത്. I G Spurgeon കുമാറിന്റെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പി ഷാജിയാണ് ഈ ലൈംഗിക അതിക്രമ കേസ് അന്വേഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. യുവനടി നേരത്തെ അശ്ലീല സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു എന്ന വെളിപ്പെടുത്തലായിരുന്നു. നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലൈംഗിക പീഡനത്തിന്റെ തെളിവുകളടക്കം പുറത്തു വന്നത്. റിപ്പോർട്ടർ പുറത്തുവിട്ട തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പലരും പരാതികളുമായി രംഗത്ത് വരുന്ന സാഹചര്യമാണ്. ആ തെളിവുകളാണ് അന്വേഷണ സംഘത്തിന്റെ കൈവശമുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് അപ്പുറത്തേക്ക് ഈ ആശുപത്രി രേഖകളടക്കം ശേഖരിക്കാനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. തെളിവുകൾ പൂർണ്ണമായും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇരകളായ പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം ഉൾപ്പെടെ പുറത്തു വന്നതാണ്. ക്രൂരമായ രീതിയിൽ പെൺകുട്ടികളെ മാനസികമായി പീഡിപ്പിച്ചു എന്നതിന്റെ തെളിവായി തന്നെയാണ് അന്വേഷണ സംഘം ഇതിനെ കാണുന്നത്. ഏതായാലും ഇനി ആ യുവതികളുടെ മൊഴി കൂടി രേഖപ്പെടുത്താനുണ്ട്. അതിനു മുമ്പ് മറ്റ് സാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ അടക്കമുള്ള മൊഴി രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. ഏതായാലും ഗൗരവത്തോടെയുള്ള അന്വേഷണമാണ്. അന്വേഷണം തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തീരുമാനം കൂടിയുണ്ട്. കാരണം ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തിയത് അത് കർണാടകയിലാണ്, ബംഗളൂരുവിലാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അതടക്കം കണ്ടെത്തണം. കാരണം അവിടെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്, ചികിത്സാ രേഖകൾ ഉൾപ്പെടെ ശേഖരിക്കണം. ഇതടക്കം ശേഖരിച്ചതിന് ശേഷം മാത്രമാകും പീഡനത്തിനിരയായ യുവതികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുക.
ഏതായാലും പുറത്തു വന്ന തെളിവുകൾ നമുക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിൽ ശബ്ദിക്കുന്ന കാര്യങ്ങളുണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില സ്ക്രീൻഷോട്ടുകളും ഒക്കെ തന്നെയുണ്ട്. കൃത്യമായും ഇതൊക്കെ ശേഖരിച്ചുകൊണ്ട് പിന്നീട് ബാംഗ്ലൂർ അടക്കം പോയിക്കൊണ്ട് ഈ ഇരകളുടെ മൊഴിയും രേഖപ്പെടുത്തി തെളിവോടെ പൂട്ടുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയല്ലേ അന്വേഷണ സംഘമുള്ളത്?
തീർച്ചയായും. കാരണം സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിരവധി പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിക്രമത്തിന് ഇരയായെന്ന വിലയിരുത്തൽ അന്വേഷണ സംഘത്തിനുണ്ട്. കാരണം ഒന്നിൽ കൂടുതൽ പെൺകുട്ടികൾ, യുവതികൾ ഗർഭചിത്രത്തിന്, അത് ഭീഷണിപ്പെടുത്തിയുള്ള ഗർഭചിത്രത്തിന് ഇരയായെന്നാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത്. സമാനമായി തന്നെ പല പെൺകുട്ടികളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി അതിക്രമം നടത്തി എന്ന തെളിവ് കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ചില പെൺകുട്ടികൾ മാത്രമാണ് പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായത്. അതിൽ ഒരു പെൺകുട്ടി തന്നെ പറഞ്ഞതാണ്, എന്തുകൊണ്ട് പരാതി തയ്യാറല്ല. കാരണം പരാതി നൽകി കഴിഞ്ഞാൽ പിന്നീട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വരും. അതുകൊണ്ട് തനിക്ക് ഭയമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമുള്ളവർ ഗുണ്ടകളാണ് എന്ന രീതിയിലാണ് ഒരു പെൺകുട്ടി വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് അവർക്കൊക്കെ ആശങ്കയാണ്. അതുകൊണ്ടാണ് അന്വേഷണ സംഘം ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഘാംഗങ്ങൾ പെൺകുട്ടികളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുണ്ടോ, ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന കാര്യമടക്കം പരിശോധിക്കുന്നത്. നേരത്തെ ഒരു മാധ്യമ പ്രവർത്തക രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനിരയായ പെൺകുട്ടിയെ സന്ദർശിച്ച് ആ പെൺകുട്ടി സമ്മർദ്ദത്തിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരകളെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നടക്കം വെളിപ്പെടുത്തിയിരുന്നു. ആ ഒരു പശ്ചാത്തലം കൂടി അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തുക്കളടക്കം അനുയായികളടക്കം ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. വിവാദം കൊടുമ്പിരി കൊണ്ട ആദ്യ ദിവസങ്ങളിൽ തന്നെ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ നാളിതുവരെ മൗനമാണ് പാലക്കാട് എം എൽ എയുടെ മറുപടിയായിട്ടുള്ളത്. ഗർഭചിത്രത്തിന് യുവതിയെ ഭീഷണിപ്പെടുത്തിയ സ്വന്തം ശബ്ദരേഖ പുറത്തു വന്നിട്ടും മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെ ഒഴിഞ്ഞു നടക്കുകയാണ് Rahul Mamkootathil M L A. T V Prasad നൽകും വിവരങ്ങൾ. ടി വി പ്രസാദ്, അന്ന് ഇപ്പോൾ അവന്തികയുടെ കാര്യത്തിലൊക്കെ ഒരു വിശദീകരണം നൽകാൻ ഒരു ഒരു വ്യഗ്രതയുണ്ടായിരുന്നു, രണ്ട് തവണ കണ്ടിട്ടുണ്ട്, ശരിയാണ്. അതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒരു രണ്ടാഴ്ചയെങ്കിലും ആയി കാണില്ലേ എന്തെങ്കിലുമൊക്കെ മിണ്ടിയിട്ട് അല്ലെങ്കിൽ ഉരിയാടിയിട്ട്. അപ്പോൾ മൗനത്തിന്റെ മാളത്തിൽ ഒഴിച്ച് ഒളിച്ചുകൊണ്ട് രക്ഷപ്പെടാം എന്നുള്ള ചിന്തയാണോ രാഹുലിനുള്ളത്?
അത് തന്നെയായിരിക്കണം ശ്രമം. കൃത്യമായ ഒരു വിശദീകരണം ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. ആദ്യ ദിവസം യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനം ഉടനടി രാജിവെക്കാനുള്ള എ ഐ സി സി നിർദ്ദേശത്തിന് പിന്നാലെയാണ് രാജി പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. രണ്ടാമതാണെങ്കിൽ അവന്തികയുടെ കാര്യത്തിൽ താൻ നിരപരാധിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായി ഉണ്ടായതെങ്കിൽ ഈ സംഭവത്തെ തുടർന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ റിപ്പോർട്ടർ പുറത്തുവിട്ട ശബ്ദ സംഭാഷണങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഗർഭചിത്രത്തിന് ഇരയാകേണ്ടി വന്ന പെൺകുട്ടിയോട് സംസാരിക്കുന്ന ശബ്ദ സംഭാഷണങ്ങളായിരുന്നു പുറത്തു വന്നത്. ആ ശബ്ദ സംഭാഷണങ്ങൾ വ്യാജമാണ് എന്ന് congress ഇലെ ചില സൈബർ ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കൽ പോലും അത് നിഷേധിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അവന്തികയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം ഈ ശബ്ദ സംഭാഷണത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് വസ്തുതയുമാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ തന്റെ ഭാഗം വിശദീകരിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, മറ്റ് പരിപാടികൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരു സ്ഥിതിയാണ് നിലവിലെ സാഹചര്യത്തിലുള്ളത്. നേരത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് മുന്നിൽ, ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാൻ വേണ്ടിയുള്ള നിർദ്ദേശം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗമായി ഉണ്ടായിരുന്നുവെങ്കിലും അതിനുപോലും മൊഴി നൽകാൻ പോലും വരാത്ത ഒരു സാഹചര്യം അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരുന്നു. നിലവിലെ സ്ഥിതിയിലും ഇപ്പോഴും വീട്ടിൽ തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. മറ്റ് പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ അതല്ലെങ്കിൽ മണ്ഡലത്തിലേക്ക് പോവുകയോ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം ഉറപ്പാണ്, ഈ ശബ്ദ സംഭാഷണം നിഷേധിക്കാൻ അത് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുകയില്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് തയ്യാറാവുകയും ചെയ്യാത്തത്. ആദ്യം രാജിവെക്കാൻ കാണിച്ച ഉത്സാഹം, മാധ്യമങ്ങളോട് പ്രകടിപ്പിക്കാൻ കാണിച്ച ഉത്സാഹം, പിന്നീട് അവന്തികയുടെ കാര്യത്തിൽ താൻ നിരപരാധിയാണെന്ന് കാണിക്കാൻ ഉണ്ടായിട്ടുള്ള ഒരു ഉത്സാഹം അത് പിന്നീട് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. ശക്തമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരുന്നതും. വിനേഷ്,
ചിലരൊക്കെ പറയുന്നത് കേട്ടിരുന്നല്ലോ, എ ഐ വഴി ചില തെളിവുകളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ പ്രസാദ്. അപ്പോൾ ഇക്കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഈ രാഹുൽ തന്നെ പറയണ്ടേ എന്തെങ്കിലും ഒരു വാക്ക്, ഈ അവന്തിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് അങ്ങനെയല്ല, ഇത് എൻ്റെ ശബ്ദമല്ല എന്നുള്ള ഒരു വാക്കെങ്കിലും. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മാധ്യമങ്ങളോട് ഇനിയിപ്പോൾ പറയുന്നില്ല, മാധ്യമങ്ങളെ കാണുമ്പോൾ ചോദ്യങ്ങളോട് ചിലപ്പോൾ ഭയമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലെങ്കിലും ഒരു ഒരു കുറിപ്പിടാമല്ലോ, അവിടെയൊക്കെ ഇപ്പോഴും ചില പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ടല്ലോ.
ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റിടാനോ അതല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകില്ല എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാവുന്നതുപോലെ അത് ഇരയെ പ്രകോപിപ്പിക്കും എന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. അങ്ങനെയാണെങ്കിൽ ഇര വളരെ പെട്ടെന്ന് പോയി പരാതി കൊടുക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിലെത്തി മൊഴി നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും എന്ന് വ്യക്തമായി അറിയാവുന്ന ആൾ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി കരുതിയിരുന്നത് കൂടുതൽ congress നേതാക്കളുടെ പരസ്യമായ പിന്തുണ തനിക്കുണ്ടാകും എന്നുള്ളതാണ്, സൈബർ വിഭാഗത്തിന്റെ പരസ്യമായ പിന്തുണ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ആ രീതിയിലേക്ക് അത് വന്നില്ല. അതിലേറ്റവും പ്രധാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ടു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ശക്തമായ നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയിൽ സ്വീകരിക്കത് സ്വീകരിച്ചത്. ആ നേരത്തെ അടൂർ പ്രകാശ് പറഞ്ഞ രീതിയിലുള്ള പരാമർശം കൂടുതൽ നേതാക്കളിൽ നിന്നുണ്ടാകും എന്ന് രാഹുലും രാഹുലിനെ അനുകൂലിക്കുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളും കരുതിയിരുന്നുവെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു പിന്തുണ പോയില്ല. അങ്ങനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ മോശം പ്രതിച്ഛായ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പ്രതികരണം congress നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതിരുന്നതും. എന്തായാലും വിനേഷേ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു ശബ്ദരേഖ അത് തന്റേതല്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താനുള്ള ഒരു സാധ്യതയില്ല കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ലൈംഗികാതിക്രമ കേസ് ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ Rahul Mamkootathil M L A നിയമസഭയിലെത്തുമോ എന്നുള്ള കാര്യത്തിലും ഒരു ആകാംക്ഷയുണ്ട്. പാലക്കാട് എം എൽ എക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് ഭരണപക്ഷത്തിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും അതൃപ്തിയുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. റഹീസ് റഷീദ് നൽകും വിവരങ്ങൾ. റഹീസ്, ഏതായാലും സഭയിലെത്തുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഒരു പ്രസക്തമാണ്. ഇനിയിപ്പോൾ വരികയാണെങ്കിൽ, അഥവാ രാഹുൽ എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഭരണപക്ഷത്തിന്റെ നീക്കം എന്തായിരിക്കും? നേരത്തെ ഈ പറഞ്ഞ പ്രതിപക്ഷ എം എം ഹസനെ പോലെയുള്ള ചില ആളുകളൊക്കെ തടയുകയാണെങ്കിൽ അപ്പോൾ കാണാം എന്നുള്ളൊരു പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യം, മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, രാഹുൽ എത്തുമോ? രണ്ട്, ഭരണപക്ഷത്തിന്റെ നിലപാട്. മൂന്ന്, പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം അതെങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷയാണല്ലോ ഉള്ളത്.
ആ വിനേഷ്, പതിനഞ്ചാം തീയതിയാണ് സംസ്ഥാന പതിനഞ്ചാം നിയമസഭയുടെ അടുത്ത സമ്മേളനം തുടങ്ങുന്നത്. ഈ സമ്മേളനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണോ വേണ്ടയോ എന്ന കാര്യത്തിൽ congress ഒരു തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. കോൺഗ്രസിനകത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു നിയമസഭാ കക്ഷിയെ നയിക്കാൻ ഞാനില്ല എന്ന നിലപാട് അദ്ദേഹം ഇതിനകം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നത്. അതായത് വി ഡി സതീശന്റെ ടീമിൽ രാഹുൽ മാങ്കൂട്ടം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാവരുത് എന്ന കർശന നിലപാട് പ്രതിപക്ഷ നേതാവ് എടുത്തിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിന്റെ കൺവീനറായ അടൂർ പ്രകാശിനോ അല്ലെങ്കിൽ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായ എം എം ഹസനോ കെ മുരളീധരനോ ഒന്നും ആ നിലപാടല്ല ഉള്ളത്. അതിൽ പാർട്ടി സസ്പെൻഡ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് രാഹുലാണ്. ഒരു ജനപ്രതിനിധിക്ക് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന നിലപാടാണ് രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് എടുക്കുന്നത്. സ്വാഭാവികമായും ഷാഫി പറമ്പിലിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ക്യാമ്പയിൻ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ നേതാവെന്ന നിലയിൽ, കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവെന്ന നിലയിൽ വി ഡി സതീശൻ അഡമന്റായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുമ്പോൾ അത് മറികടന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിയില്ല. പ്രത്യേകിച്ച് യു ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയായ മുസ്ലിം ലീഗ് രാഹുൽ
അത് തന്നെയാണല്ലോ ശരിക്കും ഇപ്പോൾ രാഹുലിന് കനത്ത തിരിച്ചടിയായി മാറുന്നത്. ഈ ഷാഫി പറമ്പിലിനെ പോലെയുള്ളവരും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും തനിക്കൊപ്പം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ രാഹുലിന് ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അതില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ വലിയ പ്രതിസന്ധി രാഹുലിനും ഉണ്ടാകുന്നു അല്ലേ?
പ്രതിപക്ഷ നേതാവ് ഒപ്പമില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ഒരു നീക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതാണ് സൈബർ ആക്രമണം വഴിയൊക്കെ പുറത്തു വന്നത്. പക്ഷേ അദ്ദേഹം എടുക്കുന്ന നിലപാട് ആറ് മാസം ആറ് മാസത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അടുത്ത നിയമസഭാ സമ്മേളനം ചേരുന്നത്. ഈ ആറ് മാസത്തിനിടയിൽ സംസ്ഥാന സർക്കാരിനെ വിവാദത്തിലായ പ്രതിക്കൂട്ടിൽ നിർത്തിയ നിരവധി സംഭവവികാസങ്ങളുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നാൽ അത്തരം ഇവർ നേരത്തെ സർക്കാരിനെതിരെ നിയമസഭയിൽ ഉപയോഗിക്കാമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളിലും നിലപാടുകൾ എടുക്കാൻ പറ്റില്ല. എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഫോക്കസ് ചെയ്തു പോയി പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകുമെന്നാണ് വി ഡി സതീശന്റെ നിലപാട്. പക്ഷെ രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു ആക്രമണം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വന്നാൽ അവിടെ എം മുകേഷ് ഇരിപ്പുണ്ട്, എ കെ ശശീന്ദ്രൻ ഇരിപ്പുണ്ട്, ആ തരത്തിൽ സി പി എമ്മിന്റെ പല മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈകാര്യം ചെയ്യുന്ന ചില പ്രമുഖരായ നേതാക്കളുണ്ട്. അത്തരം ആളുകളുടെ കാര്യം പറഞ്ഞ് പ്രതിരോധിക്കാമെന്ന നിലപാട് അവരും എടുക്കുന്നു. പക്ഷേ അന്തിമമായി വി ഡി സതീശന്റെ നിലപാട് വിജയിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം അദ്ദേഹമാണ് പ്രതിപക്ഷത്തിന്റെ നേതാവ്, നിയമസഭാ കക്ഷി നേതാവ്. സ്വാഭാവികമായും രാഹുൽ ഉണ്ടെങ്കിൽ ഞാനില്ല എന്നൊരു നിലപാടിലേക്ക് സതീശൻ പോയാൽ സതീശൻ പറയുന്നത് അംഗീകരിക്കാൻ congress നേതൃത്വം നിർബന്ധിതരാകേണ്ടി വരും. അതല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഇടപെടലൊക്കെ ഉണ്ടാകണം. സ്വാഭാവികമായും അങ്ങനെ ഒരു ഇടപെടൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പതിനഞ്ചാം തീയതി തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാകാതിരിക്കാനാണ് സാധ്യത.
റൈറ്റ്,
പക്ഷേ നിയമസഭയിൽ അവധി അപേക്ഷയോ മറ്റോ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ് അല്പസമയം മുമ്പ് തിരക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ശ്രദ്ധയും അങ്ങോട്ട് പോകും. ഭരണപക്ഷത്തിന് അത് പ്രതിപക്ഷത്തെ അടിക്കാനുള്ള ഒരു വടിയായി മാറുകയും ചെയ്യും. കാരണം ഭരണ ഭരണപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങൾ, ഒരു ആറുമാസ ഇടവേളയ്ക്ക് ശേഷം ചേരുന്ന സഭാ സമ്മേളനമാണല്ലോ. അപ്പോൾ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കാനുണ്ട്, പ്രതിഷേധങ്ങൾ ഉയർത്താനുണ്ട്. അതിനൊക്കെ ഒരു വിലങ്ങുതടിയായി രാഹുലിന്റെ സാന്നിധ്യം, രാഹുൽ എന്ന ഒരു മനുഷ്യന്റെ സാന്നിധ്യം മാത്രം അവിടെ പ്രശ്നമാകും എന്നുള്ളൊരു തിരിച്ചറിവ് ഏതായാലും പ്രതിപക്ഷത്തിനുണ്ട്. റഹീസാണ് വിവരങ്ങൾ നൽകിയത്.